നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹൈക്കോടതി കൃത്യമായ ഒരു ഇടപെടൽ നടത്തുമ്പോഴും ഇപ്പോഴും എസ് ഐ ടിക്ക് വാസുവിനെ തൊടാൻ ഭയമാണ്. എസ് ഐ ടി വാസുവിനെ തൊട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ എ കെ സെന്ററിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അമിട്ട് പൊട്ടും ബോംബ് പൊട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വാസുവിനെ ഒറ്റ കൊടുത്തിരിക്കുകയാണ് പിണറായി. പിണറായി കൈവിട്ടു, അല്ലെങ്കിൽ സി പി എം കൈവിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഹൈക്കോടതി കൃത്യമായി തന്നെ ശാസ്താവായി മാറുന്നൊരു സാഹചര്യം. അതായത് ആരെ പറ്റിക്കാൻ നോക്കിയാലും അയ്യപ്പനെയും ഹൈക്കോടതിയും പറ്റിക്കാൻ കഴിയില്ല. ഹൈക്കോടതി എടുത്തിരിക്കുന്ന നിലപാട് ഒക്കെ തന്നെ ആദ്യഘട്ടം മുതൽ ഇപ്പോൾ പരിശോധിക്കുമ്പോൾ വരെ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഹൈക്കോടതി ഈ വിഷയത്തിൽ ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈ ഘട്ടത്തിലാണ് n vasu അടക്കമുള്ള കൊടികൊണ്ട് വാന്നിരുന്ന വാണിരുന്ന സി പി എം നേതാക്കൾ അടക്കമുള്ളവർ പെടാൻ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി എടുത്തു പറഞ്ഞ ഒരു പേരുണ്ട്, ഒരു പരാമർശമുണ്ട്. അത് തന്നെയാണ് ഹൈക്കോടതി എത്രത്തോളം ഈ ഒരു വിഷയത്തെ പഠിച്ചിരിക്കുന്നു എന്നതിന് ഉദാഹരണമാണ്. sabarimala സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അന്താരാഷ്ട്ര ബന്ധം കൂടി അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി കഴിഞ്ഞു. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് അതിന് പരിമിതികൾ ഉണ്ടെന്നാണ് വസ്തുത. Special investigation team S I T സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നത്. രാജ്യത്ത് നിന്നുള്ള അമൂല്യ വസ്തുക്കൾ കടത്തുന്ന സുഭാഷ് കപൂറിന്റെ റാക്കറ്റ് പോലെയുള്ള വലിയ അന്താരാഷ്ട്ര റാക്കറ്റുകൾക്ക് ഈ തട്ടിപ്പിൽ പങ്കുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ടെന്നും കോടതി പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലാണ് എല്ലാം തുടങ്ങുന്നത്. പോറ്റിയുടെ sabarimala യിലെ ഒരു പ്രധാന സ്പോൺസർ രാജ്യത്തെ പ്രധാന സ്വർണ്ണ കട മുതലാളിയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ കേരളത്തിൽ വേരുകളുള്ള ഈ വ്യക്തിയിലേക്ക് അന്വേഷണം എത്തുന്നില്ല. കേരള പോലീസിന് ഈ വ്യക്തിയെ കൊണ്ട് ആംബുലൻസ് അടക്കം പോറ്റി സംഭാവന ചെയ്തിട്ടുണ്ട്. ഈ ഉന്നത ബന്ധം പോലും അന്വേഷിക്കുന്നില്ല. ഇതിനിടയിലാണ് അന്താരാഷ്ട്ര ബന്ധങ്ങളിലേക്ക് ഹൈക്കോടതി വിരൽ ചൂണ്ടുന്നത്. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചില പ്രധാന നിരീക്ഷണങ്ങൾ നടത്തവേ ഹൈക്കോടതിയാണ് സുഭാഷ് കപൂറിനെ പരാമർശിച്ചത്. ക്ഷേത്രങ്ങളിലെ അപൂർവ മൂല്യമുള്ള വസ്തുക്കളുടെ പകർപ്പുകൾ എടുക്കുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും കൂട്ടർക്കും ആവശ്യമായ സഹായം ദേവസ്വം ബോർഡ് അധികൃതർ നൽകിയിട്ടുണ്ടായി എന്ന് വ്യക്തമാണ്. ക്ഷേത്ര വസ്തുവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നു എന്ന ഭാവത്തിൽ ഇത്തരം പകർപ്പുകൾ എടുക്കുകയും രാജ്യാന്തര വിപണിയിൽ വൻ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യാം. അപൂർവ വസ്തുക്കളും മറ്റും കള്ളക്കടത്ത് നടത്തുന്നവർക്കിടയിൽ ഇത് പതിവാണ്. അത്തരത്തിൽ കുപ്രസിദ്ധനായ കള്ളക്കടത്തുകാരൻ സുഭാഷ് കപൂറിന്റെ പ്രവൃത്തികളോടാണ് ഇതിന് സാദൃശ്യം തോന്നിയത്. ഹൈക്കോടതി നിരീക്ഷിച്ച വാക്കുകളാണ് ഇത്. ഇതോടെയാണ് സുഭാഷ് കപൂറിലേക്കും സംഘത്തിലേക്കും സംശയം എത്തുന്നത്.
കപൂർ ജയിലിലാണെങ്കിലും കപൂറിന്റെ സംഘം സജീവമാണ്. ഈ സംഘവുമായി ബന്ധപ്പെട്ട തെളിവുകൾ എസ് ഐ ടിക്ക് കിട്ടിയെന്ന സൂചനകളുമുണ്ട്. ഏതായാലും sabarimala യിൽ കേസ് അന്വേഷണം പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. ഇത് വഴിയൊരുക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം. വിഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള പുരാതന വസ്തുക്കൾ മോഷ്ടിച്ചതിനും അനധികൃതമായി കയറ്റുമതി ചെയ്യുന്നതിനും തമിഴ്നാട്ടിലെ ഒരു വിചാരണ കോടതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി പത്ത് വർഷം തടവിന് ശിക്ഷിച്ച ഇന്ത്യൻ വംശജനായ യു എസ് പൗരനാണ് സുഭാഷ് കപൂർ. തമിഴ്നാട്ടിലെ അരിയല്ലൂർ ജില്ലയിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് പത്തൊൻപത് വിഗ്രഹങ്ങൾ മോഷ്ടിക്കുകയും നിയമവിരുദ്ധമായി കയറ്റുമതി ചെയ്ത് ഉൾപ്പെടെയുള്ള എണ്ണൂറ് കോടിയിലധികം വിലമതിക്കുന്ന പുരാവസ്തുക്കൾ മോഷ്ടിച്ച കേസിൽ പ്രതിയാണ് സുഭാഷ് കപൂർ. ഈ വ്യക്തിയെയാണ് ഹൈക്കോടതിയുടെ പരാമർശം sabarimala യിലും സംശയം നിഴലിലാക്കുന്നത്. ന്യൂയോർക്കിലെ തന്റെ ആർട്ട് ഗാലറിയായ ആർട്ട് ഓഫ് the past വഴിയാണ് മോഷ്ടിച്ച വസ്തുക്കൾ സുഭാഷ് കപൂർ വിറ്റത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സുഭാഷ് കപൂർ ഇന്ത്യയിലെ ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ പ്രതിമകളും സ്റ്റോൺ വിഗ്രഹങ്ങളും മോഷ്ടിച്ചു കടത്തി. ക്ഷേത്രങ്ങളിൽ നിന്ന് ഉൾപ്പെടെ മോഷ്ടിച്ച വസ്തുക്കൾ തെറ്റായ ഉപഭോഗ രേഖകൾ സൃഷ്ടിച്ചാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിറ്റിരുന്നത്. സുഭാഷ് കപൂറിന്റെ അമേരിക്കയിലെ ആർട്ട് ഗാലറിയിൽ റെയ്ഡ് നടത്തിയ യു എസ് അധികാരികളുടെ കണക്കനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വസ്തുക്കൾ കണ്ടെടുത്തു എന്നാണ്. ഏകദേശം മുപ്പത്തിമൂന്ന് കോടി രൂപ വിലമതിക്കുന്ന മുന്നൂറ്റിയേഴ് പുരാവസ്തുക്കൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് തിരികെ നൽകുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഈ Manhattan district attorney Alvin L Bragg Bragg junior പ്രഖ്യാപിച്ചിരുന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് വാഷിംഗ്ടൺ ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിലെ അംഗങ്ങളുമായി നടത്തിയ ആശയവിനിമയത്തിനിടെ ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട നൂറ് പുരാവസ്തുക്കൾ കൂടി തിരികെ നൽകാൻ യു എസ് സർക്കാർ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ ജർമ്മനിയിൽ വെച്ച് അറസ്റ്റിലായ സുഭാഷ് കപൂർ നിലവിൽ ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ഈ ട്രിച്ചിയിലുള്ള സെൻട്രൽ ജയിലിലാണ്. പത്ത് വർഷത്തെ തടവ് പൂർത്തിയാക്കിയെങ്കിലും കോടതി ചുമത്തിയ പിഴവ് അടയ്ക്കാൻ ആകാത്തതിനാൽ സുഭാഷ് ജയിലിൽ തന്നെ തുടരുന്നു. sabarimala യിൽ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള എല്ലാ ഇടപാടുകളും അന്വേഷിക്കണമെന്നും ഹൈക്കോടതി എസ് ഐ ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ദേവസ്വം ബോർഡ് ഭരണസമിതികളെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ. sabarimala യിലെ അമൂല്യ വസ്തുക്കൾ പുറത്തേക്ക് കടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കണം, അല്ലെങ്കിൽ അന്വേഷിക്കണം. സ്വർണ്ണപ്പാളികളുടെ അടക്കം റെപ്ലിക്ക എടുത്ത തട്ടിപ്പിനുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യവും അപരിശോധിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ മരാമത്ത് വകുപ്പ് ചെയ്യേണ്ടതിന് പകരം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു പര പരമാധികാരിയാക്കി മാറ്റി കാര്യങ്ങൾ ഏൽപ്പിക്കുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്ത് ഇത്രയും വലിയ ഒരാളായി മാറാൻ സഹായിച്ചു. അദ്ദേഹത്തെ അവിടെ അവതരിപ്പിച്ച യഥാർത്ഥ മൂർത്തി ആരാണ് എന്ന് കണ്ടെത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. sabarimala യിൽ ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശിയതിലും അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി പറഞ്ഞു.
Sabarimala സ്വർണ്ണപ്പാളി കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ രണ്ടാം ഘട്ട അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാണ് ഹൈക്കോടതി ഈ നിർദ്ദേശം നൽകിയത്. നേരത്തെ വിജയ് മല്യ തനി തനി തങ്കം പൂശിയ വാതിൽപ്പാളികൾ അഴിച്ചെടുത്ത് സ്വർണം പൂശാൻ കൊടുത്തുവിട്ടതിൽ അന്വേഷണം വേണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് sabarimala യിൽ പരമസ്വാതന്ത്ര്യം നൽകിയെന്നും ഇതിന് പിന്നിൽ ആരാണെന്നും അവരെ കണ്ടെത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ബുധനാഴ്ച രാവിലെ അടച്ചിട്ട കോടതി മുറികളിലാണ് എസ് ഐ ടിയുടെ രണ്ടാം ഘട്ട അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചത്. എസ് ഐ ടി സംഘത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് പി എസ് ശശീന്ദ്രൻ കോടതിയിൽ നേരിട്ട് ഹാജരായി. അദ്ദേഹത്തോട് കോടതി നേരിട്ട് സംശയങ്ങൾ ചോദിച്ചു. ആദ്യഘട്ടത്തിലെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ഇനി പുറത്തുവരേണ്ടത് ഗൂഢാലോചനയാണ് എന്ന് കോടതി പറഞ്ഞിരുന്നു. പത്ത് ദിവസത്തിനിടെ അന്വേഷണത്തിൽ എന്ത് പുരോഗതിയുണ്ടെന്നും കോടതി വിലയിരുത്തി. എസ് ഐ ടി പിടിച്ചെടുത്ത മിനിറ്റ്സ് ബുക്ക് ബുക്കും കോടതി പരിശോധിച്ചു. മിനിറ്റ്സ് രേഖപ്പെടുത്തിയതിലും ക്രമക്കേടുണ്ടെന്നാണ് കോടതി കണ്ടെത്തിയിരുന്നത്. ഇനിയും പി എസ് പ്രശാന്തിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്രസിഡന്റായി തുടരാൻ അനുവദിക്കുമോ? അങ്ങനെയെങ്കിൽ സർക്കാർ ഭാവിയിൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ സംശയനിഴലിൽ ദേവസ്വം പ്രസിഡന്റ് ഉണ്ടെന്നാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ദ്വാരപാലക ശില്പങ്ങളിൽ വീണ്ടും സ്വർണം പൊതിയാൻ നീക്കം നടന്നത് എന്നും അതിന് തിടുക്കം കൂട്ടുന്നത് കണ്ടെന്നും കണ്ടെത്തിയിട്ടുമുണ്ട്. കോടതി അടക്കമുള്ള നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കാനുള്ള നാടകമാണ് നടന്നതെന്നും ഹൈക്കോടതി വിമർശിച്ചു. പാളികൾ കൊണ്ടുപോയത് മിനിറ്റ്സിൽ ഇല്ലെന്നും നിരീക്ഷിച്ച കോടതി പി എസ് പ്രശാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബോർഡിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായും കുറ്റപ്പെടുത്തി. ഇതോടെ പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള സർക്കാർ നീക്കവും പ്രതിസന്ധിയിലുണ്ട്. പ്രശാന്ത് രാജിവെക്കേണ്ട സാഹചര്യവുമുണ്ട്. പ്രശാന്തിനെ ന്യായീകരിച്ച ദേവസ്വം മന്ത്രി വി എൻ വാസവൻ വെട്ടിലാകുകയാണ്. ഹൈക്കോടതി നിരീക്ഷണങ്ങളോടെ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രശാന്തും പ്രതിയാക്കേണ്ട സാഹചര്യമുണ്ട്. മുൻ പ്രസിഡന്റ് n vasu പ്രതിയായി കഴിഞ്ഞു. വാസുവിനെ ഇനിയും അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ഇതിനിടയിലാണ് പ്രശാന്തിനെതിരായ പരാമർശം. പ്രശാന്തിലേക്ക് അന്വേഷണം നീണ്ട നീണ്ടേ മതിയാകൂ എന്ന നിഗമനത്തിൽ ഹൈക്കോടതി എത്തിയതിന് തെളിവാണ് ഇത്. ഇതിനിടയിലും പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള ഓർഡിനൻസ് ഒരുക്കുകയാണ് പിണറായി സർക്കാർ. നിലവിലെ സാഹചര്യത്തിൽ ഈ ഓർഡിനൻസ് ഉണ്ടാകുമോ എന്നതാണ് നിർണായകം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുത്താണ് അത് വലിയ രാഷ്ട്രീയ പ്രചാരണമായി മാറും. ഇതെല്ലാം സർക്കാരിനെ അലോസരപ്പെടുത്തുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് തീരുമാനമെടുക്കുമെന്നത് നിർണായകമാണ്.